Hi guys, welcome back to my YouTube channel. Nick hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ചലഞ്ചാണ് കേട്ടോ. പഴങ്കഞ്ഞി ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പോൾ പഴങ്കഞ്ഞി ഉണ്ട്, പിന്നെ നെല്ലിക്ക, ചുമന്ന നെല്ലിക്കയുണ്ട്, പിന്നെ തൈരുണ്ട്, ചമ്മന്തി അല്ല കാന്താരി ചമ്മന്തി, പിൻ പിന്നീട് മുള പടച്ചത്, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കഴിക്കാൻ.
എടുത്ത് ഒഴിച്ച തൈരൊക്കെ.
അപ്പോൾ തുടങ്ങുവാണേ.
നീ പഴം ചെത്തണ്ട പോയി.
ഉം.
പോയി.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
കാന്താരിയാ. ഓ ഓ, ഇതൊരു എരിയ കാന്താരിക്ക്. ഇങ്ങനെ കാന്താരിക്ക് എരിയുണ്ടോ?
പുളി.
ഏ, ചമ്മന്തി നല്ല കാന്താരി ചമ്മന്തി ഫസ്റ്റാ, സൂപ്പർ. ബഹുത്തച്ച.
പെട്ടെന്നെടുത്ത് കുടിയെത്താ അതങ്ങ്.
കുറച്ചിട്ട് അങ്ങനെ അവിടെ ഇരി.
എനിക്ക് പഴങ്കഞ്ഞ ഇഷ്ടം. എനിക്ക് പുട്ടും അപ്പവും ദോശയൊന്നും എനിക്ക് ശരിയാവില്ല. പഴങ്കഞ്ഞി എത്ര കുടിക്കും.
പഴങ്കഞ്ഞിയാ.
പിന്നെ കാര്യമുണ്ട്, പഴങ്കഞ്ഞി കുടിച്ച് കുടിച്ച് പഴങ്കഞ്ഞി ആയിപ്പോയി.
പണ്ടേ എല്ലാവരും പഴങ്കഞ്ഞിയാ.
തൈര്. ഓ, ഞാൻ ജയിച്ചത്, ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്. എപ്പോഴും എനിക്ക് പഴങ്കഞ്ഞാ, അതുകൊണ്ടാണ് ഞാൻ ജയിക്കുന്നത്.
പോട്ട്, അങ്ങ് വിട്ടുകൊടുത്തതാ. പോട്ട്, സാരമില്ല. ഒന്നോ രണ്ടോ ചലഞ്ചിലല്ലേ പിടിക്ക.
ഇത് തൈരുണ്ടോ? ഇതാ തൈര്, കട്ടി തൈര്. ഇത് നമ്മളെ ഒറിജിനൽ പശുവും പാലിൻ്റെ തൈരാക്കിയതാണ്, അല്ലാതെ ഓട്ട തൈര് നല്ലത്.
പിന്നെ പശുമ്പാലിലല്ലാതെ പിന്നെ എന്താത്തിലാ തൈര് ഉണ്ടാക്കുന്നത്?
പശുവും പാലിൽ നല്ല ഒറിജിനൽ പശുവും പാലിൽ ഒറിജിനൽ പശുവും പാലിൽ തൈരുണ്ടാക്കി നല്ല അലുവ പോലത്തെ തൈരാണ്. ഇതങ്ങോട്ട് പിന്നെ ഇതങ്ങനെ ആയിട്ടിരിക്കുന്നത് നോക്കണം.
അങ്ങനെയാ.
ആ ആ എന്തൊരു വന്നാലും നീ തനിച്ചല്ലേ മോളെ, ഏത് വന്നാലും നീ തനിച്ചല്ലേ മോളെ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ. തീർന്നില്ലേ? Bye bye.
നമ്മൾ എണീക്കട്ടാ, നമ്മൾ എണീക്കുക.